അതേ കൂറയിൽ ജനാസ വെച്ചുകൊണ്ട് അവിടുന്ന് ഒരു ഉപദേശം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. മഹാനായ ഖുർറത്തു സാദാത്ത് തങ്ങളുടെ ജനാസ ഇവിടെയുണ്ട്. അവിടുത്തെ പ്രിയപ്പെട്ട മകനതാ, അവിടുത്തെ പ്രിയപ്പെട്ട മകനതാ മൈക്കെടുത്തുകൊണ്ടൊരു കാര്യം പറഞ്ഞു. വഫാത്തിന്റെ സമയം മഹാനായ ഖുർറത്തു സാദാത്ത് പറഞ്ഞ വാക്കെന്താണ്? അതേ എന്നതേ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ ക്ഷണിക്കുന്നുണ്ട്, എനിക്ക് യാത്ര പോകാനായിട്ടുണ്ട്. മൊഹിയുദ്ദീൻ ശേഖ് എന്നെ വിളിക്കുകയാണ്, എന്നെ മൊഹിയുദ്ദീൻ ശേഖ് വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാക്കാണത്! ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? ഔലിയാക്കളുടെ നേതാവല്ലേ, ഔലിയാക്കന്മാരുടെ പ്രസിഡന്റ് അല്ലേ അഷീഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ഔലിയാക്കന്മാരെ പ്രസിഡന്റാണ്.
മഴ പെയ്യും. കാരണം കാളമ്പാടി സമസ്തന്റെ പ്രസിഡന്റാണ്. സമസ്തന്റെ പ്രസിഡന്റ് എന്ന ഔലിയാക്കന്മാരെ പ്രസിഡന്റാണ്. അതിലെ മുഴുവൻ ഔലിയാക്കന്മാരാണ്. അതിലെ പ്രസിഡന്റ് ഔലിയാക്കന്മാരെ പ്രസിഡന്റ്. മഴ പെയ്യും, വായിക്കും, ലീവില്ല. വായിച്ചു. അഞ്ചു മണിയായപ്പം പേരും മഴ പെയ്തു. മൂന്ന് ദിവസം നീണ്ടു നിന്ന മഴ, മൂന്ന് ദിവസം നീണ്ടു നിന്ന മഴ. കിണറ്റിലും ഒക്കെ വെള്ളായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അന്ന് ഞങ്ങളുടെ എരമംഗല സാറിന്റെ വാക്കാണ്, സമസ്തയിൽ ഉള്ളവർ മുഴുവനും ഔലിയാക്കന്മാരാണ്. അതിന്റെ പ്രസിഡന്റ് ഔലിയാക്കന്മാരുടെ പ്രസിഡന്റാണ്, സയ്യിദുൽ ഉലമ.
ഖുറാത്തങ്ങൾ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുപോലെ കോഴിക്കോട് ഹോസ്പിറ്റലിലാണ് വിളിക്കുന്നത്, ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്, ഒരു സഖാഫിയ ഉസ്താദ് നമ്പർ തന്നതാണ്, ഞാൻ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, എനിക്ക് ഞാൻ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഞാൻ ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്, തങ്ങളെ തങ്ങൾ ദ്വാരക്കണം, ഓപ്പറേഷനൊക്കെ റാഹത്താകാൻ വേണ്ടി, ഓപ്പറേഷനൊക്കെ റാഹത്തായി എന്റെ അസുഖമൊക്കെ മാറാൻ വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞ പറയാനാണ് ഇദ്ദേഹം വിളിച്ചതും പറഞ്ഞതും. പക്ഷേ മറുതലയിൽ നിന്ന് തങ്ങളുടെ മറുപടി എന്താണ്? ഖുറാത്തങ്ങളുടെ മറുപടി എന്താണ്? കത്തി വെക്കണ്ട. ഖുറാത്തങ്ങൾ പറഞ്ഞു കത്തി വെക്കണ്ട. ഇത്രയുമാണ് പറഞ്ഞത്. നിങ്ങൾ അസുഖം മാറിയെന്നോ ബ്ലോക്ക് പോയെന്നോ നിങ്ങൾ അസുഖം മാറുമെന്നോ ഞാൻ ദ്വാരക്കാമെന്നോ ശിഫയാകട്ടെ എന്നോ എന്നോ അല്ല പറഞ്ഞത്, കത്തി വെക്കണ്ട. അപ്പോൾ ഇദ്ദേഹം ഞെട്ടി. കാരണം ഓപ്പറേഷൻ ഡേറ്റ് നിശ്ചയിച്ചു, സമയം നിശ്ചയിച്ചു, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയി, പൈസയും കെട്ടിവെച്ച് കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് നമ്മൾ ഓർക്കണം. അന്നത്തെ എന്റെ അടുത്ത് ഇദ്ദേഹം ഈ ഇത് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞു. എന്റെ അടുത്ത് പറഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ഇദ്ദേഹം എന്റെ അടുത്ത് പറയുന്ന സമയത്തും ഇദ്ദേഹത്തിന് അറ്റാക്ക് വന്നിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഞാനിത് പറയുന്നത് ഇരുപത് വർഷം മുമ്പുള്ള സംഭവമാണ്. ഇരുപത് വർഷം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പത്ത് വർഷം മുമ്പാണ് ഇദ്ദേഹത്തെ കണ്ടത് കരുനാഗപ്പള്ളിയിൽ വെച്ച്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഞാനിപ്പോ ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ പത്ത് വർഷം കഴിഞ്ഞു. ഞാൻ ബാക്കി പറയാം. അപ്പോൾ ആ ഇരുപത് വർഷം മുമ്പ് തന്നെ ഒന്നര ലക്ഷം രൂപ എങ്ങാണ്ടാണ് അദ്ദേഹം ആ കോഴിക്കോട് ജില്ലയിലെ ഹോസ്പിറ്റലിൽ കെട്ടിവെച്ചത്. ഒന്നര ലക്ഷം രൂപ ആ അത്രയും വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പ് കെട്ടിവെച്ചു. അങ്ങനെ വലിയ ഓപ്പറേഷനാണ്, രണ്ട് ബ്ലോക്ക് ഉണ്ട്. അങ്ങനെ ആ ഓപ്പറേഷന് വേണ്ടി തങ്ങളെ ഓപ്പറേഷൻ ഡോക്ടർമാർ നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഖുറാത്തങ്ങൾ പറഞ്ഞു,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഖുറാത്തങ്ങളെ ജാറം കെട്ടിപ്പൊക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ അന്നേ പറഞ്ഞു, കാരണം ഇനി ഇത് അവർ കൃത്യമായിട്ട് മുതലാക്കും. ഇനിയിപ്പോ ഖുറാത്തങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പിച്ചുമ്പയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ കറാമത്താക്കിയിട്ട് ജീവിച്ചിരിക്കുമ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതൽ കറാമത്ത് മരിക്കുമ്പോഴാണ് ഇവർ വിളമ്പുക. കാരണം പിന്നീടാണല്ലോ ജാറം കെട്ടിപ്പൊക്കലും അവിടെ അവിടെ ആ മൗലിദും പ്രാർത്ഥനയും കൂട്ടുപ്രാർത്ഥനയും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഹക്കും ജാഹും ബർക്കത്തൊക്കെ വെച്ച് പ്രാർത്ഥന തുടങ്ങിയല്ലോ. അപ്പം മരണപ്പെട്ട് കഴിഞ്ഞാലാണ് ഇവർക്ക് കൂടുതൽ വളക്കൂറുള്ളത്. കാരണം മരിക്കാൻ വേണ്ടി കാത്തിക്കുക. ഏതെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പൈസയുടെ വരവായി, പിന്നെ പണം ഇങ്ങനെ കുമിഞ്ഞു കൂടും. അപ്പൊ അതിനനുസരിച്ച് മുസ്ലിയാക്കന്മാർ കറാമത്ത് ഇങ്ങനെ പറയും. ഇപ്പൊ നോക്ക് നിങ്ങളെ പ്രിയമുള്ളവരെ, ഞാൻ കാണിച്ച വീഡിയോ, ആ വീഡിയോയിൽ അയാൾ പറയാണ് ഖുറാത്തങ്ങള് ഷെയ്ഖ് ജീലാനി വിളിച്ചിട്ട്, മൊഹിദ്ദീൻ ഷെയ്ഖ് വിളിച്ചിട്ട് അങ്ങോട്ട് പോയതാണ് എന്ന് മരിക്കുന്ന സമയത്ത് പറഞ്ഞു എന്നാ പറയണേ. അപ്പൊ ഇനി ഇതിങ്ങനെ കാലഘട്ടങ്ങൾ കൂടുന്തോറും ഇതേ കറാമത്ത് ഇങ്ങനെ ആവർത്തിച്ച് വരും തലമുറയിലേക്ക് ഇവരിങ്ങനെ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കും. കാരണം ഈ ചങ്ങാതി ഇവിടെ പറഞ്ഞ ഇത് കേട്ട് കഴിഞ്ഞാൽ ഇത് പോയിട്ട് അപ്പുറത്ത് വേറെ ആൾ പോയിട്ട് പറയും. അങ്ങനെയാണ് ഈ കറാമത്ത് ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ മരിക്കുന്ന സമയത്ത് പിന്നെ മോനോട് പറഞ്ഞത്രേ ഖുറാ തങ്ങള്, എന്നെ പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖ് വിളിക്കുന്നുണ്ട്, വിളിച്ചിട്ട് പോയതാണ് എന്ന്. ഇവിടെ ഇപ്പൊ പ്രസിഡന്റുമാരെ കൊണ്ട് തോറ്റു. കാരണം എല്ലാവരും ഔലിയാക്കന്മാരെ പ്രസിഡന്റാ. ഇപ്പൊ മുസ്ലിയാർ പറയുന്നത് ഷെയ്ഖ് ജീലാനിയാണ്, അതായത് മൊഹിദ്ദീൻ ഷെയ്ഖാണ് പ്രസിഡന്റ് എന്ന്. എന്തിന്റെ പ്രസിഡന്റ്? ഔലിയാക്കന്മാരുടെ പ്രസിഡന്റ്. അപ്പൊ വേറെ മുസ്ലിയാർ പറയാണ് കാളമ്പാടിയാണ് ഔലിയാക്കന്മാരെ പ്രസിഡന്റ് എന്ന്. ഇപ്പൊ ഇവര് പ്രസിഡന്റും സെക്രട്ടറിയും കളിക്കണേ, പ്രസിഡന്റുമാരെ കൊണ്ട് തോറ്റു ഇവിടെ. അതേപോലെ തന്നെയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പിന്നെ ഔലിയാക്കന്മാരുടെ ഷൂറ മെമ്പറാണ്. ഇങ്ങനെ ഷൂറ മെമ്പറും പ്രസിഡന്റും പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ സമൂഹത്തിനെ ചൂഷണം ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി. ഒരു മയ്യത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിപ്പോ തങ്ങളാകണമെന്നില്ല, മുസ്ലിയാരാവണമെന്നില്ല, ഏതെങ്കിലും ഒരു മയ്യത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് കെട്ടിപ്പൊക്കി പിന്നെ അവിടെ വെച്ചിട്ട് പിന്നെ ഹക്കും ജാഹും ബർക്കത്തും വെച്ച് അവരുടെ പൊരുത്തം കൊണ്ട് അവരുടെ പിന്നെ ജാഹ് കൊണ്ട് അവരുടെ ബർക്കത്ത് കൊണ്ട് കാര്യങ്ങൾ നടക്കണേ, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ, രോഗം മാറ്റണേ, കുട്ടി വേണേ എന്നൊക്കെ പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങളും അവിടെ പോയിട്ട് ഇങ്ങനെ പറയുക. അതിനൊരു ഡെഡ് ബോഡി വേണം. അപ്പൊ ഇങ്ങനെ ഓരോ തങ്ങന്മാരും ഓരോ കൊല്ലം ഇങ്ങനെ മരിച്ചു പോവുകയാണെങ്കിലേ ജാറങ്ങൾ ഇങ്ങനെ കെട്ടിപ്പൊക്കി, അല്ലെങ്കിൽ നോക്കിപ്പോ ജാറത്തിന്റെ അവസ്ഥ ആദ്യം എന്തായിരുന്നു കോലം, പിന്നീട് അതങ്ങോട്ട് മാറി, പിന്നെ അഴികളൊക്കെ ആയി, ഇപ്പൊ അതിനേക്കാൾ മുകളിൽ പട്ടൊക്കെ ഇട്ട് ഇപ്പൊ അവിടെ ഇനിയിപ്പോ അവിടെ മൗലിദൊക്കെ ചെല്ലിക്കൊണ്ടിരിക്കുകയാണ്. കുറെ കഴിയുമ്പോൾ ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂറ മൗലിദ്, ഏഹ് അതേപോലെ തന്നെ കൂറമാല, കൂറ ബെയ്ത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ അടിച്ചിറക്കും. ഇപ്പൊ നിലവിൽ അവരെ കയ്യിലുള്ള സാധനം ചെല്ലിക്കൊണ്ടിരിക്കുന്നത്.
പുതിയതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇതാണ് സമൂഹത്തിന്റെ അവസ്ഥ. അപ്പൊ ഒരു മൊയ്ലാര് പറയാ അജിം പിന്നെ ഷെയ്ഖ് മൊഹിദ്ദീൻ ഷെയ്ഖ് വിളിച്ചിട്ടാണ് പോയത് എന്ന്, മറ്റാള് പിന്നെ മറ്റാള് പറയാ കാളമ്പാടിയാണ് പ്രസിഡന്റ് എന്ന് ഒരു മുസ്ലിയാർ, ഈ മുസ്ലിയാർ പറയാ മൊഹിദ്ദീൻ ഷെയ്ഖാണ് പ്രസിഡന്റ് എന്ന്. ഇത് ഇവരൊക്കെയാണ് തീരുമാനമായിട്ടില്ല. ഇപ്പൊ മറ്റേ വേറെ മുസ്ലിയാർ എന്താ പറയുക, ഇപ്പൊ ഖുറാത്തങ്ങളെ മഹത്വം പറഞ്ഞുകൊണ്ടാണ് മറ്റാൾ വന്നിരിക്കുക. ആൾ എന്താ പറയുന്നത് വെച്ചാൽ എല്ലാ ചെക്കപ്പും കഴിഞ്ഞു രണ്ട് ബ്ലോക്ക് ഉണ്ടെന്നൊക്കെ ഉറപ്പാക്കി, ആ എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ അപ്പോൾ എവിടെയാണ് ബ്ലോക്ക് ഉള്ളത് അതൊക്കെ കൃത്യമായി ഡോക്ടേഴ്സ് കൃത്യമായിട്ട് നിരീക്ഷിച്ചതിന് ശേഷമാണ് സർജറി എന്ത് ചെയ്യുക അത് പറയുക. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അത് കയറ്റിയപ്പോൾ ഈ സാധനം കാണാനില്ല, ഏത് ബ്ലോക്ക്. പിന്നെ അവിടെ വെച്ചൊരു ചെക്ക് ചെക്കപ്പ്, കള്ളത്തരം പറയുകയാണെങ്കിൽ അതിനൊരു യോജിപ്പ് വേണ്ടേ? തിയേറ്ററിലേക്ക് ഓപ്പറേഷന് വേണ്ടി എല്ലാ പിന്നെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അവിടെ പിന്നൊരു ചെക്കപ്പ് ഉണ്ടാ, എല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ട് അതിനുള്ളിൽ കയറ്റല്. അത് എന്നിട്ട് നോക്കിയപ്പോൾ എന്തായി, അവിടെ ബ്ലോക്ക് കാണാനില്ലാന്ന്. ഏഹ് ഇതൊക്കെയാണ്. അപ്പൊ ഖുറാത്തങ്ങൾ മരിക്കുന്നതിന് മുമ്പൊന്നും പറയില്ല, മരിച്ചതിന് ശേഷം ഇനി ഇങ്ങനെ തൊപ്പും തൊങ്ങളെ വെച്ചിട്ട് ഇനി ഇങ്ങനെ ഓരോരോ കറാമത്തുമായിട്ട് ഇങ്ങനെ വരുന്നതാണ് ഈ മുസ്ലിയാക്കന്മാർ. ഈ മുസ്ലിയാക്കന്മാരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം അവരെ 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 നാവാണ് ഇതിന് ഏറ്റവും കള്ളത്തരം പറയാനും അതേപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിനെ ചൂഷണം ചെയ്യാൻ ഏറ്റവും മിടുക്കന്മാർ ഈ പിന്നെ മുസ്ലിയാക്കന്മാരും തങ്ങന്മാരുമാണ്. രണ്ട് കൂട്ടരും തുല്യമാണേ. ഒരു തങ്ങൾ മരിച്ചാലും മുസ്ലിം മുസ്ലിയാർ മരിച്ചാലും തങ്ങൾ മരിച്ചാലും ഇവരൊക്കെ കൂടുതലൊക്കെ ഔലിയാക്കന്മാരാണ്. പിന്നെ പരസ്പരം പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാവൂല, അതിനേക്കാൾ കൂടുതൽ മഹത്വമാണ് മരിച്ചു കഴിഞ്ഞാൽ. ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുക, മയ്യത്ത് നമസ്കരിക്കുക, ആ ഘട്ടത്തിലൊക്കെ അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹുവെ പുറത്തു കൊടുക്കണേ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ മണ്ണിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തരണേ ഇങ്ങോട്ട് തരണേ എന്ന് പറഞ്ഞ ആ ഒരു സ്വഭാവമാണ് മുസ്ലിയാക്കന്മാർ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ നോക്കിയ ഖുറാത്തങ്ങൾ മരിച്ചപ്പോൾ ഒരു മാസം പോലും തേഞ്ഞിട്ടില്ലല്ലോ, അപ്പോഴേക്കും ജാറത്തിന് ഇങ്ങനെ പുരോഗമിച്ചു. ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ ഇനിയിപ്പോൾ അത് വലിയ കുബ്ബ കെട്ടിപ്പൊക്കി ഇനി ആനയും അമ്പാരിയും ചെണ്ടയും പീപ്പിയും കരിമരുന്ന് പ്രയോഗങ്ങളും ഒക്കെ ആയിട്ട് ഡിസ്കോ ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജാറത്തിലേക്ക് ഇങ്ങനെ കൊട്ടും കുരവിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. ആ രൂപത്തിലുള്ള ആ പിന്നെ ഒരു വലിയ മക്കാമായിട്ട് അത് കൊണ്ടു നടക്കും. അത് എന്നിട്ട് പിന്നെ അതിൻ്റെ പേരിൽ അടിയാണ്. ഇനി അത് കെ പിക്കാർക്ക് വേണോ അതിന് ഇ കെക്കാർക്ക് വേണോ ഏത് സമസ്തക്കാർക്ക് അപ്പം അത് വേണ്ടത്, പിന്നെ അതിൻ്റെ പേരിലായി അടി. അങ്ങനെ പല ജാറത്തിലും അടി ഉണ്ടായിട്ടുണ്ട്. ഓരോ വകുപ്പ് ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞിട്ട് ഏയ് വരുമാനമാണ് പ്രശ്നേ. അല്ലാണ്ട് ഇപ്പോൾ മരിച്ച മയ്യത്തിന് അങ്ങനെ ഇങ്ങോട്ട് വീതിച്ചെടുക്കല്ല. ഈ മയ്യത്തിൽ വെച്ച് വെച്ച് വെച്ചിട്ട് അവരെന്ത് ചെയ്യുക, അതിന് മുകളിൽ പട്ടും നിലവിളക്കും ഇതൊക്കെ വെച്ച് പൈസ ഉണ്ടാക്കുക. ഇതാണ് ഇവരെ പരിപാടി. അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.